ഫാൻസ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം എനിക്ക് അത്ര ഫാൻസ് ഇപ്പം ഉണ്ടാവാൻ chance ഇല്ല.
No ma'am, you are a singer.
ആ, പക്ഷേ ചില ആ അല്ല, പക്ഷെ പാടി കഴിയുമ്പോൾ ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവർ കാണുമായിരിക്കും.
പാട്ടിന് ഒരുപാട് ഫാൻസ് ഉണ്ട്.
പക്ഷേ ഈ സിനിമ
Inspiring Anna Rajan to the stage. So bouquet നൽകുന്നതിനായി let me invite Shaimol ma'am to the stage. So ഒരു നല്ല അടിപൊളി എനർജറ്റിക് കയ്യടി. ഹായ് പറയാൻ വേണ്ടിയിട്ട് ഞാൻ അന്നേനെ ഒന്ന് welcome ചെയ്യാണ്.
ഹലോ ഹലോ, ഹായ്. എന്തായാലും തിരുവല്ലയിൽ ഒരുപാട് ഷോപ്പ് ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കെന്തായാലും എനിക്ക് കുറച്ച് സുഖമൊന്നുമില്ല, പനിയൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ട്രാവലിംഗ് ആയിരുന്നു, അതായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ സോറി നമ്മുടെ കാലാവസ്ഥയൊക്കെ അനുകൂലമായി. എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം. അപ്പം നമ്മുടെ ലൂമിനസ് മൊമെന്റ്സ് ഇവിടെ നിങ്ങൾക്ക് ഞാൻ ഔദ്യോഗികമായി സമർപ്പിക്കുകയാണ്. അപ്പം ഇനി മുതൽ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഏത് നിങ്ങൾക്ക് ഓഡിഷൻ പ്രൊഫൈലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നേരെ ലൂമിനസിലേക്ക് വന്നോളൂ. ഈ എല്ലാ ഫോട്ടോസും എല്ലാ വീഡിയോയും കളറാവട്ടെ. എല്ലാവരും ഹാപ്പിയാണോ? ഏ അല്ലേ? അല്ലാന്നാണല്ലോ ആദ്യം പറഞ്ഞേ. ആണോ? നിങ്ങളൊക്കെ ചെണ്ടിട്ട് നടക്കുന്ന ആൾക്കാരല്ലേ? ഒന്ന് കൊട്ടി കേക്കട്ടെ. ആ ആ അപ്പൊ ഹാപ്പി ആയല്ലോ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം.
പ്രിയങ്കരനായ നമ്മുടെ എം പി തൊഴിൽ തേടിപ്പോയി നല്ല തരത്തിൽ ബിസിനസ് നടത്തി തൻ്റെ ജീവിതത്തിൽ ലഭിക്കുന്ന.
Saji Cherian.